നമസ്കാരം. ഉരുളക്കുപ്പേരി പോലത്തെ മറുപടി കിടിലൻ ചോദ്യങ്ങളുമായി ഇന്ന് യുവതലമുറകൾക്കിടയിൽ പോലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് salim kumar. അത് സിനിമയിലായാലും യഥാർത്ഥ ജീവിതത്തിലായാലും അങ്ങനെ തന്നെ. thug മറുപടികളുടെ രാജാവാണെന്ന് അദ്ദേഹത്തെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. ഇത്തരം മറുപടികൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കാറുമുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലെ അമ്മാവൻ വിളികൾ salim kumar നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. പഴയ തലമുറയിൽ നിന്ന് കൊണ്ട് പുതിയ തലമുറയോട് കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയുന്നവരെ അമ്മാവൻ, തന്ത വൈബ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇതിന് മറുപടിയായി അവർ എന്ത് വേണമെങ്കിലും വിളിക്കട്ടെ, പഴയ കാലഘട്ടരെ അമ്മാവൻ എന്നോ അപ്പൂപ്പൻ എന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ 2K children's എന്താണ് കണ്ടുപിടിച്ചത്? കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് അവരല്ല, അവർ അത് ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതും അവരല്ല, എന്നിട്ടും അതും അവർ ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ആളുകൾ കണ്ടുപിടിച്ച സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഒരു വർഗം, അതാണ് ന്യൂജൻ. അവർ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗായ്സ് ഇവിടെ നല്ല ചായ കിട്ടും എന്നല്ലാതെ അവരുടെ തലമുറ കണ്ടുപിടിച്ചെന്ന് പറയാൻ അവർക്ക് എന്തുണ്ട്? ഇങ്ങനെയായിരുന്നു സലീം കുമാറിൻ്റെ മറുപടി. ഇതിൻ്റെ വീഡിയോ പുറത്തു വന്നതും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇതിലും വലിയ മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. സിനിമയിൽ കൗണ്ടർ അടിച്ച് നായകനെ സൈഡാക്കും, ഇപ്പോൾ ഓഫ് സ്ക്രീനിലും കൗണ്ടർ അടിച്ച് ഒരു തലമുറയെ മൊത്തത്തിൽ ഒതുക്കി കളഞ്ഞു. സലീമേട്ടനെ ഇത് സാധിക്കൂ എന്നിങ്ങനെ പോവുകയാണ് കമൻറ്റുകൾ. അതേസമയം ഷൂട്ടിങ്ങിനിടെ അസഭ്യമായ ഡയലോഗ് പറയാൻ വിസമ്മതിച്ചതിൻ്റെ അനുഭവവും പങ്കുവച്ചിരിക്കുകയാണ് നടൻ. ആ ഡയലോഗ് പറയില്ല എന്ന് താൻ നിർബന്ധം പിടിച്ചു, എന്നാൽ തന്നെ കൊണ്ട് അത് സംവിധായകൻ പറയിപ്പിച്ചു എന്നാണ് നടൻ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സംഭാഷണം പറയാൻ കഴിയില്ല എന്ന് താൻ ഉറപ്പിച്ചു പറഞ്ഞു. ഫോർട്ട് കൊച്ചിയിലായിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഡയലോഗ് പറയാൻ വിസമ്മതിച്ചതോടെ ഷൂട്ടിംഗ് നിർത്തി വെക്കേണ്ടി വന്നു. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി ഷൂട്ടിംഗ് എന്നായി. എന്നാൽ പിന്നീടത് പറയേണ്ടി വന്നു എന്നാണ് നടൻ വെളിപ്പെടുത്തിയത്.